ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ തിരഞ്ഞെടുത്തു. ഒരിക്കൽ കൂടി തന്നെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്ത പാർട്ടി നേതൃത്വത്തിന് നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടതുപക്ഷ ഭരണത്തിന്റെ കീഴിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണുന്നതിനായി ഭരണമാറ്റം ആവശ്യമാണെന്നും പാർട്ടിയുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇടുക്കിയിലെ വിവിധ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാർലമെന്റിൽ ലഭ്യമായ അവസരങ്ങളിലെല്ലാം ജില്ലയിലെ ഈ മണ്ഡലത്തിലെ പൊതുപ്രശ്നങ്ങൾക്കാണ് ഞാൻ മുൻഗണന നൽകിയിട്ടുള്ളത്. അത് ചോദ്യോത്തരങ്ങളിലാണ് ആണെങ്കിലും ഡിബേറ്റുകളിലാണെങ്കിലും പ്രൈവറ്റ് മെമ്പർ ബില്ലുകളിലാണെങ്കിലും പാർലമെന്റ് ലോക്സഭാ നടപടിക്രമങ്ങളിലൂടെ MP എന്നുള്ള നിലയിലുള്ള എൻ്റെ പെർഫോമൻസ് പരിശോധിക്കാൻ ആർക്കുമുള്ള അവകാശമില്ല. അപ്പോൾ അതിലെല്ലാം ഞാൻ 100% ഈ മണ്ഡലത്തോട് നീതി പുലർത്തിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. ആ നിലയിൽ തന്നെ പൊതുകാര്യങ്ങളിൽ ഇനിയും പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനപക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.